ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ. അപ്പൊ ഞാനിന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ട് ഒരു ഉച്ചയൂണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു ട്ടോ. അങ്ങനെ വലിയൊരു പച്ചക്കറി ഏഹ്, തോട്ടമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ടിരുന്ന ചീരയില്ലേ, അതിന്റെ തണ്ട് കുഴിച്ചിട്ടപ്പോ അതിന്നൊരു മൂന്നാൽ തണ്ടുണ്ടായി, അതിന്റെ ഇലകളാണ്. പിന്നെ വാഴ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു ട്ടോ, അതിന്റെ കായ, പിന്നെ ഉണ്ണിപ്പിണ്ടി, പിന്നെ ഒരു നാലഞ്ച് ചെറിയ വഴുതനങ്ങയും കിട്ടിയിട്ടുണ്ട് ട്ടോ. അപ്പൊ എന്തായാലും ഞാൻ എല്ലാം കൂടി വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് മുറത്തിൽ ഇങ്ങനെ വെച്ചതാണ് ട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുക്കളയിൽ പോയിട്ട് പണി നോക്കാം അല്ലേ. അപ്പൊ ഞാൻ ആദ്യം ഉപ്പേരി ആട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇവിടെ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്കുവരട്ടി എന്നും പറയും. അപ്പൊ കായക്കും വഴുതനങ്ങയൊക്കെ ചെറുതായിട്ട് ഒരു കട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്നെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി ഇതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പിന്റെ ഇല നന്നായിട്ട് കുത്തിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത്, അയ്യോ ഇവിടെ കരണ്ട് പോയിട്ടോ. ഇവിടെ ഇടയ്ക്ക് ഇതൊന്ന് മഴ ചാറിയാൽ മതി, അപ്പോഴത്തേക്കും കരണ്ട് പോവും. അപ്പൊ എന്തായാലും നമുക്കിതാ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തിട്ട് വരട്ടെ. ആ ഭാഗ്യം കരണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും കായ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇനി ഞാൻ ചീരയും ചക്കക്കുരുവും കൂടി കറി വെക്കാന്നാ വിചാരിക്കുന്നത് കേട്ടോ, തേങ്ങയൊക്കെ അരച്ചിട്ട്. അപ്പൊ ഇതാ ചക്കക്കുരു ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പൊ ഇതാ പുറത്ത് നല്ല പെരുമഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കറിയിലേക്ക് വേണ്ട അരപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അരമുറി തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ചക്കക്കുരുവിന്റെ കാര്യം ഞാൻ ആലോചിക്കട്ടെ. ഞാൻ വിശ്വേട്ടന്റെ അമ്മ പറയാറുണ്ട് ചക്കക്കുരു മാനിറച്ചിയുടെ ടേസ്റ്റ് ആണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പൊ മാനിറച്ചൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ അമ്മ പറയണേ ഞാൻ കേൾക്കാറുണ്ട് കേട്ടോ. എന്തായാലും ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നെടുത്ത് ഇളക്കുമ്പോഴേക്കും വേവണ ചീരയാണ് കേട്ടോ അത്. അപ്പൊ ചീര വെന്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട്, ഞാൻ ഈ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം തിളപ്പിക്കാറില്ല കേട്ടോ. സൈഡിൽ നിന്നൊക്കെ അങ്ങനെ തിള വരുന്ന വരുമല്ലോ, വരുന്ന സമയത്ത് അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ചൂടാക്കി ചൂടാക്കി കുറുക്കിയെടുക്കുക ചെയ്യാറ് കേട്ടോ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. ഇനി അടുത്ത് ഞാനിതാ മീന് തണുപ്പൊക്കെ വിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ എക്സ്ട്രാ മസാലപ്പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി അതൊന്ന് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന്റെ ഇടയിൽ ഞാനൊരു പച്ചമാങ്ങ നുറുക്കിയിട്ട് ഇതുപോലെ വെറുതെ മുളക് പൊടി, ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഒന്ന് ഇങ്ങനെ ചോറിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, എന്റെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.